നമസ്കാരം. ഭാരതത്തിൽ നിന്ന് ഒരു കാലത്ത് മറ്റു പല രാജ്യങ്ങളും കടത്തിക്കൊണ്ടുപോയ പല പുരാവസ്തുക്കളും വീണ്ടും ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി മോദി സർക്കാരിന്റെ കഠിന ശ്രമം കൊണ്ട് ഭാരതത്തിന്റെ പൈതൃകവും സംസ്കാരവും വിളിച്ചോതുന്ന പല പുരാവസ്തുക്കളും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പത്ത് മില്യൺ ഡോളർ വിലമതിക്കുന്ന ആയിരത്തി നാനൂറിലധികം പുരാവസ്തുക്കൾ ഇന്ത്യക്ക് തിരികെ നൽകിയതായി അമേരിക്ക അറിയിച്ചിരിക്കുകയാണ്. ന്യൂയോർക്കിലെ മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ടിൽ സൂക്ഷിച്ചിരുന്ന പല വസ്തുക്കളും പല രാജ്യങ്ങളിൽ നിന്നായി കടത്തിക്കൊണ്ടുവന്നതാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നും ലണ്ടനിലേക്ക് കടത്തപ്പെട്ട നർത്തകിയുടെ ശില്പം ഉൾപ്പെടെ തിരികെ നൽകിയവയിൽ ഉൾപ്പെടുന്നു. ഇൻഡോ അമേരിക്കൻ ആർട്ട് ഡീലറായ സുഭാഷ് കപൂറും അമേരിക്കൻ ഡീലറായ നാൻസി കപൂറും ഉൾപ്പെടെ കള്ളക്കടത്ത് സംഘം അമേരിക്കയിൽ എത്തിച്ച പുരാവസ്തുക്കളാണ് വിവിധ രാജ്യങ്ങളിലേക്ക് തിരികെ നൽകിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജർമ്മനിയിൽ അറസ്റ്റിലായ സുഭാഷ് കപൂറിനെ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചിരുന്നു. വിചാരണ നടത്തിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാൾക്ക് കോടതി തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കയിലേക്ക് കൈമാറുന്നത് വരെ ഇയാളുടെ കസ്റ്റഡി ഇന്ത്യയിൽ തുടരും. ന്യൂയോർക്കിലെ ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചടങ്ങിലാണ് മോഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ തിരികെ നൽകിയത്. നേരത്തെ നിയമവിരുദ്ധമായ വ്യാപാരങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും യു എസും കരാറിൽ ഒപ്പുവെച്ചിരുന്നു. മോഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള പ്രക്രിയ ഇതുവഴി സുഗമമാവുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പുരാവസ്തുക്കൾ അമേരിക്ക ഇന്ത്യക്ക് തിരികെ നൽകിയിരുന്നു. പ്രധാനമന്ത്രി narendra modi യുടെ സന്ദർശന വേളയിലായിരുന്നു ഇവയെല്ലാം തിരികെ നൽകിയത്. ഇതോടെ രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യ കണ്ടെടുത്ത മൊത്തം പുരാവസ്തുക്കളുടെ എണ്ണം അറുന്നൂറ്റി നാൽപ്പതായി മാറിയിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതാണ് ഇവയിൽ പലതും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെട്ടവയാണിവയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇന്ത്യയിലേക്ക് അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് പുരാവസ്തുക്കൾ അമേരിക്കയിൽ നിന്ന് മാത്രം തിരികെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. മുൻപ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ വെങ്കല നടരാജ പ്രതിമ ഉൾപ്പെടെ നൂറ്റി അൻപത്തിയേഴ് പുരാവസ്തുക്കൾ തിരികെ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ മോദിയുടെ യാത്രയോടനുബന്ധിച്ച് നൂറ്റിയഞ്ച് പുരാവസ്തുക്കൾ തിരികെ ലഭിച്ചു. യു കെയിൽ നിന്ന് പതിനാറ് പുരാവസ്തുക്കളും ഓസ്ട്രേലിയയിൽ നിന്ന് നാൽപ്പത് പുരാവസ്തുക്കളും രണ്ടായിരത്തി പതിനാലിന് ശേഷം തിരിച്ചെത്തിയിട്ടുണ്ട്. സാംസ്കാരിക സ്വത്ത് മോഷണത്തെ ചെറുക്കുന്നതിനും അതിന്റെ സമ്പന്നമായ പൈതൃകം സംരക്ഷിക്കുന്നതിനുമായുള്ള ഭാരത സർക്കാരിന്റെ വിശാലമായ തന്ത്രത്തിന്റെയും സന്നദ്ധ പ്രവർത്തനത്തിന്റെയും ഭാഗമാണ് ഈ ശ്രമങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ദില്ലിയിൽ നടന്ന നാൽപ്പത്തി ആറാമത് ലോക പൈതൃക സമിതി യോഗത്തിൽ ഇന്ത്യയും അമേരിക്കയും ഒരു സാംസ്കാരിക സ്വത്തവകാശ ഉടമ്പടിയിൽ ഒപ്പുവെച്ചുകൊണ്ട് ഒരു സുപ്രധാന ചുവടുവെപ്പ് നടത്തിയിരുന്നു. സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിനുള്ള ഇരു രാജ്യങ്ങളുടെയും പ്രതിബദ്ധത ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയിൽ നിന്ന് യു എസിലേക്ക് പുരാവസ്തുക്കൾ അനധികൃതമായി കടത്തുന്നത് തടയുകയാണ് ഈ കരാർ ലക്ഷ്യമിടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.